സ്വർണ്ണവില വീണ്ടും ഭയങ്കരമായ രീതിയിൽ തകർന്നുകൊണ്ടിരിക്കുക കേട്ടോ. വീണ്ടും വീണ്ടും തകർന്നുകൊണ്ടിരിക്കുകയാണ്. ട്രംപിൻ്റെ ടാക്സ് ബില്ല് അവിടെ ഇപ്പോൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വർണ്ണവില ഡോളർ 0.2% ഇരുന്നു നേരത്തെ, കുറച്ച് മുമ്പ് ഉയർന്നിട്ടുണ്ടായിരുന്നു. അത് ഗോൾഡ് അങ്ങനെയൊന്നുമല്ല. ഗോൾഡിൻ്റെ തകർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാഴ്ചയിലെ ഏറ്റവും വലിയ ഉയർച്ചയിലേക്ക് ഗോൾഡ് പോയ ശേഷമാണ് ഇപ്പോൾ, അതായത് മെയ് 9-ന് ശേഷം ഏറ്റവും വലിയ ഉയർച്ചയിലേക്ക് പോയ ശേഷമാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു തകർച്ച വന്ന്. മെയിനായിട്ടുള്ളൊരു കാരണം പ്രോഫിറ്റ് ബുക്കിംഗ് ആണ്. ട്രേഡേഴ്സ് ലാഭമെടുത്തതാണ്. എന്തായാലും ഈ ഇടിവ് എന്ന് പറഞ്ഞ സാധനം എന്തിനുള്ള അറിയോ? നിങ്ങൾക്കും വാങ്ങാനുള്ള അവസരമാണ്. ഈ വാങ്ങാനുള്ള അവസരം ഉദ്ദേശിക്കുന്നത് നിങ്ങൾ പോയി കണ്ട് മറ്റേ വാങ്ങലല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതും ലോങ് ടൈമിലൊക്കെ അങ്ങനെ, I mean trading ലെവലിലാണ് പറയുന്നത്. പിന്നെ എപ്പോഴും ഇടിയുമ്പോൾ, ഇനിയിപ്പോൾ ഏതായാലും ഫിസിക്കൽ ഫോമിലായാലും ഇടിയുമ്പോൾ ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ എത്രയുള്ളത്. എത്രയുള്ളത് കുട്ടന്മാരെ? ഞാൻ മറന്നു. ഞാൻ നോക്കിയിട്ട് ഇപ്പോൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഉള്ളത് 71,800 ആണ്. പിന്നെ നാളെ എത്ര സംഖ്യ തകരുന്നെന്ന് പറഞ്ഞതിന് മുമ്പ് പറയാനുള്ളൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ടാലും ഇതാക്കണ്ട കേട്ടോ. കാരണം മറ്റുള്ള കാര്യങ്ങളൊക്കെ പ്രശ്നത്തിൽ തന്നെ കിടക്കുകയാണ്. ഈ എക്കണോമിയും ഫിസിക്കലും ഡെപ്റ്റും ഒക്കെ ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നാളെ 1000 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാട്ടോ ഇപ്പോൾ ഉള്ളത്.